ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഞാനും അച്ചാച്ചിയും കൂടെ ദേ മീൻകുട്ടന്മാർക്ക് തീറ്റ ഇടാൻ വന്നതാണ്. ദേ ഈ ചാക്ക് നിറച്ചും തീറ്റയുണ്ടായിരുന്നു, ഇപ്പം തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻകുട്ടന്മാർ. സിലോപ്പിയ ഞാ അയ്യോ സിലോപ്പിയ, വാള, ഞട്ട് ഒക്കെ മീനുകൾ ഇതിന്റെ അകത്തുണ്ട് കേട്ടോ. ഗൈസ്, മിണ്ടാണ്ട് പോയ ഇവിടെ ഒരു സൂത്രത്തിനെ കാണാൻ ഭാഗ്യമുണ്ടേ നമുക്ക് കാണാൻ പറ്റും. കാരണം ദേ അവിടെയാണ്. എന്താന്ന് വെച്ചാ ഗൈസ് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ സൗണ്ട് കേട്ടിട്ട് അത് അകത്തോട്ട് കയറിപ്പോയി. എന്താന്ന് വെച്ചാൽ ഒരു ഉടുമ്പാണ്. ദേ ആ പാറയിലാട്ടോ അത് ഇരിക്കുന്നത്. എപ്പോഴും കാണാം കേട്ടോ. ഇവിടെ വന്നാൽ നമ്മൾ മിണ്ടാണ്ട് വന്നാൽ അതിനെ കാണാൻ പറ്റും. അല്ലെങ്കിൽ ഒരു കുഞ്ഞു ഒച്ച കേട്ടത് മതി, അപ്പം തന്നെ അത് അതിന്റെ എന്നാ പൊത്തിന്റെ അകത്തോട്ട് പോകും. എപ്പോഴേലും മിണ്ടാണ്ട് വന്നിട്ട് ഞങ്ങൾ കാണിക്കാം കേട്ടോ അതിനെ. ഗൈസ്, ഇന്ന് മീൻ തീറ്റ കുറവായതുകൊണ്ട് ഇവന്മാർക്ക് ശരിയായിട്ട് കഴിക്കാൻ പറ്റിയില്ലെന്ന് തോന്നുന്നു. ദേ ഇതിൽ മണ്ടേ കൂടെ ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത ദിവസം മീൻ തീറ്റ വാങ്ങിച്ചിട്ട് വേണം ഇവന്മാർക്ക് കൊടുക്കാൻ വേണ്ടി. ഇതേ കുറേ എണ്ണം മോളിൽ കൂടെ തേടുവാ കേട്ടോ മീൻ തീറ്റ എവിടെയാന്ന്. നോക്കിക്കേ, എല്ലാവന്മാരും ഓടി ഓടി നടക്കുവാണ്. ദേ കുറേ എണ്ണം മീൻ തീറ്റ തീർന്നു. ഇനി ഞാൻ ചാക്കുമായിട്ട് വീട്ടിലോട്ട്. അപ്പം എല്ലാവർക്കും tata, bye bye, see you. Bye bye.